നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം നമ്മുടെ എൻഫീൽഡിൻ്റെ കുറേ നാളായി ബൈക്ക് എടുത്തിട്ട്. അപ്പം ഇത് ഫുള്ളായിട്ട് ഈ അതിൻ്റെ ഈ എൻജിൻ്റെ കവറും മറ്റു കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇതായിട്ടിരിക്കുകയാണ്, അഴുക്കായിട്ടിരിക്കുകയാണ്. അപ്പം അതിനൊന്ന് ക്ലീൻ ചെയ്യാൻ ഞാൻ ബഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ബഫ് ചെയ്യുന്നത് ഞാൻ ഉപയോഗിക്കുന്നത് ഓ അത്ര ഗ്ലാമറൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇതൊന്നും ചെയ്തിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചെയ്യാറില്ലേ. അപ്പം വേറെ ഒന്നുമില്ല. ഇതിന് ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ബഫ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു സംഭവം വേണ്ട, ബ്രാസോ, ഈ ബ്രാസോ എന്ന് പറഞ്ഞ സാധനം ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ആ ബ്രാസോ ഇത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇത് തേക്കുക, അതിനെ ഉരയ്ക്കുക, അത്രേ ഉള്ളൂ. അതിന് കോട്ടൺ വേസ്റ്റ് ഉപയോഗിക്കും. ആ ഇതേമാതിരി വൈറ്റ് അല്ലെങ്കിൽ അത് കോട്ടൺ വേസ്റ്റ് എടുക്കുക. കോട്ടൺ വേസ്റ്റ് എടുത്ത് അത് വെച്ചിട്ടാണ് ചെയ്യണത്. ഓക്കെ, കാണിച്ചു തരാം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇതാണ്. ഇത് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ കേട്ടോ. അപ്പം ആദ്യം തന്നെ ഇതിന് നമ്മൾ ഈ ബ്രാസ് എടുക്കുക, ഇതിൻ്റെ ക്യാപ്പ് ഊരണം. ക്യാപ്പ് ഉണ്ടാവും. ക്യാപ്പ് ഊരുമെന്നാണോ? ഊരുന്നല്ല, ഇതിന് ഒരു ഹോൾ ഇട്ടിട്ട് വരാം. ഇത് ഇതിങ്ങനെയാണല്ലോ വരുന്നത്, അതിനൊരു ഹോൾ ഇടാം. ഇതിന് കണ്ടോ ചെറിയൊരു തുളയിട്ടിട്ട്, ക്യാപ്പ് എടുക്കുന്നില്ല, ക്യാപ്പ് എടുക്കാതെ തന്നെ ഒരു ചെറിയ തുളയിട്ടിട്ട് ഇതിങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാണിച്ചു തരാം. എന്നിട്ട് ഇതിങ്ങനെ അങ്ങ് ഒഴിക്കും. ഇതിന്റെ മേളിലേക്ക് കുറച്ചൊക്കെ ഒഴിച്ച് ഇത് ചെയ്തിട്ട് ഇതേലും കുറച്ചെടുക്കും. അതിനുശേഷം ഇത് വെറുതെ ഇങ്ങനെ ഉരയ്ക്കാം. ഇപ്പൊ ഞാൻ പുറത്തു പോയിട്ട് വന്നുകൊണ്ട് ചൂടുണ്ടാന്ന് നോക്കിയതാണേ. ഇതിങ്ങനെ ഉരച്ച് ഇത് ചെയ്യാം.
ഈ ബ്രാസോ എന്ന് പറഞ്ഞാൽ പണ്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതേ ഈ ഇതിനു വേണ്ടിയിട്ടാണ്, എന്താ പറയണത്, ബാൻഡിൻ്റെയൊക്കെ ഇത്, പിന്നെ ബാൻഡിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് മത്സരത്തിനൊക്കെ പോകുമ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നല്ലോണക്ക് തിളക്കുന്നത്. പിന്നെ ഈ നമ്മുടെ വിളക്ക്, ഓട്ട് വിളക്കുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇത് ഉപയോഗിച്ചാണ് നല്ല വൃത്തിയാക്കുന്നത്. ഇതിപ്പോ ഞാൻ ഒരു ചെറിയ ഏരിയ ചെയ്ത് കാണിച്ചു തരാം. ഇത് കഴിയുമ്പോഴേക്കും എൻ്റെ നടു എന്ത് അവസ്ഥയാവുമെന്ന് എനിക്കറിയില്ല, അത് മാറിയിട്ടില്ല ഇതുവരെ. അതുകൊണ്ടാണ് വണ്ടിക്കകത്ത് കയറാതിരിക്കുന്നത് കേട്ടോ, വേറെ ഒന്നും ചിന്തിക്കണ്ട, എൻ്റെ നടു അങ്ങോട്ട് റെഡി ആയിട്ടില്ല. ഇപ്പം ഇതിപ്പോ കുറെ നാളായി ഇങ്ങനെ വെറുതെ കുത്തി ഇരിക്കുവാണ് ഈ എൻഫീൽഡ് ഒരു കഥയൊക്കെ ആയിട്ട്. നേരത്തെ ഇങ്ങനെയൊന്നുമല്ല, നല്ല വൃത്തിക്ക് വെച്ചിരുന്ന വണ്ടിയായിരുന്നു. എന്തോ എന്തോരം വ്യത്യാസം വരുമെന്നുള്ളത് കണ്ടു കേട്ടോ. ഇപ്പൊ അതൊരു പോർഷൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതെങ്ങനെ എടുക്കാം കുറേശ്ശെ കുറേശ്ശെ. കണ്ടോ വ്യത്യാസം തന്നെ ഉണ്ടാവില്ല. ഇനി ഞാൻ കട്ട് ചെയ്യട്ടെ, എന്നിട്ട് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. കണ്ടോ, ഇതാണ് ഡിഫറൻസ് വരുന്നത്. ഇപ്പൊ ഈ ഈ സൈഡ് നോക്കിയാൽ ചെയ്യാത്ത സൈഡ് ആ ഇതിപ്പോ ചെയ്താണ് ഞാൻ. ഈ കാണുന്നത് കണ്ടോ, ഈ കാണുന്നത് ഇപ്പൊ ചെയ്ത ചെയ്ത ഒരു സംഭവം കണ്ട. ഇതും ഇത് നമ്മുടെ ഡിഫറൻസ് കണ്ട. ഇതിപ്പോ തുടച്ചാലും ഇതിങ്ങനെ തന്നെ വരുള്ളൂ കണ്ട. ഏ ഈ ഭാഗം നല്ലോണം തുടച്ചെന്ന് വിചാരിച്ചു. അങ്ങനെ തുടച്ചാലും ഇത്ര തന്നെ ആവുള്ളൂ അത്. പക്ഷെ ഇത് നല്ല ക്ലീൻ ക്ലീൻ ആവും കണ്ട, മിറർ മാതിരി കാണാൻ പറ്റും. അതാണ് ഈ ബ്രാസ് ഇട്ട് ചെയ്താലുള്ള ഗുണം. ഇത് വെച്ച് ചെയ്ത് നല്ല ക്ലീൻ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. നമ്മുടെ ഈ ബൈക്കുകളുടെ ഈ എൻജിൻ ടോപ്പും കൂടി ഞാൻ ചെയ്തിട്ടുണ്ട് ജസ്റ്റ്. ഇതാണ് പഴയത്, ഇതാണ് ജസ്റ്റ് പുതിയത് ഇപ്പൊ ചെയ്യുന്നത് ഈ ഭാഗം കണ്ടോ. നിങ്ങൾക്കും ഇതേമാതിരി ബ്രാസ് ഉപയോഗിച്ചിട്ട് ഇതിന് ആകെ വന്നിട്ട് എത്ര രൂപ, നിസ്സാര വിലയുള്ളൂ ഇതിന്. നൂറ് എം എൽ ആണത്, നൂറ്റി ഇരുപത് രൂപ. നൂറ് എം എൽ നൂറ്റി ഇരുപത് രൂപ. രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യാൻ പറ്റും ഈ ഒരു ബോട്ടിലുണ്ടെങ്കിൽ വണ്ടി. അത് ഇത് മാത്രമല്ല ക്രോമിയും ഇതൊക്കെ ചെയ്യാം. അത് ക്രോം ചെയ്യാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ മാതിരി ഈ നമ്മുടെ ഇതില്ലേ ഷോക്ക് അബ്സോർബറിന്റെ ഇത്, ആ സ്റ്റീൽ ഇത് അലുമിനിയം പോർഷൻ ഇതെല്ലാം ചെയ്യാം. ക്രോം ചെയ്തേക്കുന്ന പോർഷൻ എല്ലാം ചെയ്യാം. പിന്നെ ഈ കണ്ടോ, അതൊക്കെ കണ്ടോ, ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നല്ല വൃത്തിയായിട്ടിരിക്കും ഇത് വെച്ചിട്ട്. ഇതൊക്കെ ഇങ്ങനെ ഇത്രയും വൃത്തികേടായിട്ടിരിക്കുകയാണ് ഇപ്പം. ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. കുറച്ച് ദിവസം എടുക്കും, രണ്ട് ദിവസം എടുക്കും. അത് ഭയങ്കരമായിട്ട് വൃത്തികേടായിട്ടിരിക്കുകയാണ്. അതേമാതിരി വൃത്തിയാക്കി എടുക്കണം ഇങ്ങനെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ എങ്ങനെയാണ് ഒരു എൻഫീൽഡ് അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഇതേമാതിരി പെയിന്റ് ചെയ്യാത്ത കവർ പ്ലേറ്റ് ഉള്ള എഞ്ചിനുകൾ ഏതാണെങ്കിലും ഈ ഒരു സംഭവം ബ്രാസോ എന്ന് പറയുന്ന സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് അത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇച്ചിരിയൊക്കെ ബുദ്ധിമുട്ടണം, അല്ലാതെ പെട്ടെന്ന് പറ്റില്ല. എന്നാൽ ഒരുപാട് ഡേർട്ടി അല്ലാത്ത, അധികം അഴുക്കാവാത്ത സാധനമാണെന്നുണ്ടെങ്കിൽ അത്രയും ബുദ്ധിമുട്ടൊന്നും വരില്ല. ഇതിപ്പോ ഈ ഹെഡ് ഇതിങ്ങനെയുള്ള എല്ലാ സാധനവും ഇത് ക്ലീൻ ചെയ്തെടുക്കും ഞാൻ. ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വീഡിയോ പിന്നെ കാണിച്ചു തരാമായിരുന്നു, ഫുള്ള് ക്ലീൻ ചെയ്തതിന് ശേഷം. ഇതെല്ലാം രണ്ടു ദിവസം എടുക്കും, പെട്ടെന്നൊന്നും ആവൂല. എനിക്ക് എൻ്റെ ശരീരം കൊണ്ട് പറ്റാത്തതുകൊണ്ടാ, അല്ലെങ്കിൽ ഇന്ന് തന്നെ തീർന്നാനേ. ഓക്കെ, അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ആ വീഡിയോയിൽ കാണുന്നവരെ ബൈ. അല്ല, വേറെ കാര്യം, ഇത്രയും നാളും കണ്ടുകൊണ്ടിരുന്നവരെല്ലാവരും വിചാരിക്കും ഞാൻ എന്താണ് ഇപ്പൊ വണ്ടിയിൽ കയറാത്തതെന്ന്. വണ്ടിയിൽ കയറാത്തത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ നേരത്തെയുള്ള വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഈ പറഞ്ഞ മാതിരി ഞാൻ ട്രെയിനിൽ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബെല്ലാരി എത്ര ഇപ്പം ഹൊസൂര് കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു കാലിനൊരു ചെറിയ പെയിൻ മാതിരി വന്നു. അത് കർണാടക അത്തിബല്ലി കഴിഞ്ഞപ്പോഴേക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടായി. എനിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോയി. അത് ബെല്ലാരി കൊണ്ടുപോയി ഏകദേശം ഒരു നാലഞ്ച് ദിവസം എടുത്ത് ബെല്ലാരി ചെന്നപ്പോഴേക്കും ബെല്ലാരി ചെന്നിട്ട് അവിടെ വണ്ടി ഇട്ട് ഞാൻ ആ വേറൊരു അവിടുന്ന് കൊച്ചിയിലേക്ക് വരുന്ന ഒരു വണ്ടിക്കകത്ത് കയറി പോരുക ചെയ്തത്. അത് കഴിഞ്ഞ മാസമായിരുന്നു, പതിനഞ്ചാം തീയതി വന്നത്, ഒക്ടോബർ. അപ്പം അതിന് ശേഷം ഇപ്പം നവംബർ ഒരു മാസമായി. ഓക്കെ, അപ്പോൾ ഒരു മാസത്തോളമായി. ഇനിയിപ്പം നവംബർ ഡിസംബർ കഴിഞ്ഞിട്ട് എനിക്ക് ജാനുവരിയിലേക്ക് മിക്കവാറും വണ്ടിക്കകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അതുവരെ ഞാൻ വീട്ടിലായിരിക്കും, റെസ്റ്റാണ്. ആക്ച്വലി റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ് റെസ്റ്റ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ബെഡ് റെസ്റ്റ് ആയിരുന്നു. അത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അത്യാവശ്യം അത് ഇതൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നതാ, എന്തുവരെ പോകും, എനിക്ക് എത്ര വരെ എത്ര വരെ എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ മാറും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വെറുതെ വീട്ടിൽ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അതുകൊണ്ട് അപ്പം ഇതേമാതിരത്തെ വേറെ വീഡിയോകളൊക്കെ ആയിട്ട് വരാം. അല്ലാതെ വണ്ടിക്കകത്ത് പോകുന്ന വീഡിയോ ഇപ്പം ഉണ്ടാവില്ല.
പിന്നെ ഇവിടെ അടുത്ത് വണ്ടികൾ വരുന്നുണ്ട്, അതിനകത്ത് കയറി നോക്കണം, അതും പോയി നോക്കണം, ഒന്ന് വണ്ടി ഓടിച്ച് നോക്കണം. വണ്ടി ഓടിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ അതിനകത്തുള്ള പണികൾ മറ്റു കാര്യങ്ങൾ, ഇപ്പൊ പായെടുക്കല് അല്ലെങ്കിൽ ബെൽറ്റ് ഇടല്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റുന്നുണ്ടോ എന്നുള്ളതും കൂടി ഒന്ന് നോക്കണം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ഞാൻ അപ്പൊ ഇത് കംപ്ലീറ്റ് ചെയ്യട്ടെ. ഈ പണി കംപ്ലീറ്റ് ചെയ്തിട്ട് ഇതിന്റെ ഫുൾ ക്ലിയർ ആയ വേർഷനും കാണിച്ചു തരാം വണ്ടിയുടെ. ആ ഇതിപ്പം ആ ആ രണ്ടാമത്തെ സൈഡും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കാണിക്കുന്നതാണത്. കണ്ടോ വ്യത്യാസം കണ്ടോ അതിന്റെ? ആ ഇവിടെയുള്ള വ്യത്യാസം. ഇത് എത്രയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടില്ല, ഇത് ഫൈനൽ ചെയ്തിട്ടില്ല. ഏകദേശം ജസ്റ്റ് ഒന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്ത പരിപാടിയാണ്. എത്ര വ്യത്യാസം ഉണ്ടെന്ന് നോക്കിയത്. അപ്പൊ നമ്മളൊരു ഇച്ചിരി സമയം എടുത്തിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ടിരിക്കും വണ്ടി. ഇതാ, ഇത് കണ്ടറിയാൻ പറ്റും എത്ര കണ്ട് വ്യത്യാസം വന്നത്. എന്താ ആ ഹെഡ് നോക്കി അറിയാൻ പറ്റും ഇപ്പൊ. ഇത് കണ്ടോ, ഇത് engine cover. ആദ്യം ഉണ്ടായിരുന്നത് തമ്മിലൊന്നും നോക്കില്ലേ, ആ ഫൈവ് ഹൺഡ്രഡിന് ഇ എഫ് I five ഹൺഡ്രഡിന് ഇരിക്കണതിൻ്റെ അവിടെ കണ്ട ആ ഡിഫറൻസ് ഇത് നമ്മൾ നോക്കി, സെയിം അതേ മരത്തിന് ഇരുന്ന സ്ഥലമല്ലേ. ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്തുള്ളൂ ഞാൻ. ഇത് ഇവിടെ ചെയ്തിട്ടില്ല, ഇത് ഞാൻ ഇപ്പൊ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ആ പോർഷൻ ലൈവായിട്ട് ചെയ്യാം, ഈ ചെറിയ പോർഷൻ. ഏറ്റവും നല്ലത് ഇങ്ങനെ റൗണ്ട് മോഷനാണ് ഇതിന്റെ ക്ലീൻ ആവാനായിട്ട്. ഇങ്ങനത്തെ റൗണ്ട് മോഷനിൽ ചെയ്യുന്നതാണ്. പക്ഷെ റൗണ്ട് മോഷനിലൊന്നും എല്ലായിടത്തും ചെയ്യാൻ പറ്റില്ല, ഫ്രണ്ടും ബാക്കും ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ, ടു ആൻഡ് ഫ്രോ മോഷനിലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ വെറ്റ്നെസ് ഇത് ചെയ്യും, ഫോം ചെയ്യും. ഉരച്ച് ഉരച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ചെറിയ വെറ്റ്നെസ് എന്നിട്ട് ആ ബ്ലാക്ക് ആദ്യത്തെ മേളിലത്തെ ഒരു കട്ടിങ് അങ്ങ് പോകും. ഒരു ചെറിയൊരു ക്ലാവ് പിടിച്ച ഒരു സംഭവമുണ്ട്, അതങ്ങ് കളയും ഇത് ഈ ബ്രാസ് ഇട്ട് കഴിയുമ്പോൾ. അത് കഴിഞ്ഞിട്ട് നല്ലൊരു തുണി വെച്ച് തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. കാണിച്ചു തരാം. ഇച്ചിരി ഇടണം. പിന്നെ ഡിഫറൻസ് കണ്ടോ എന്താന്ന്? ഇവിടെ നോക്കി, അവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഇവിടെ ഞാൻ ഇത് വെച്ച് തന്നെ ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം, പക്ഷെ ഇത് പോവില്ല. അത് നല്ലപോലെ വരയ്ക്കുന്ന എന്നാലും ഇതേമാതിരി ആവില്ല. അതിനാണ് ഈ ബ്രാസോയുടെ ഗുണം. അപ്പോൾ വീണ്ടും ബ്രാസോയുടെ ഇതൊന്നുമല്ല, പരസ്യമൊന്നുമല്ല, ഇതൊരു ഐറ്റം എന്നുള്ളതേ ഉള്ളൂ. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധാരണ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ബ്രാസോ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യാറുള്ളത്. കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ.